നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായൊരു വിധി പുറത്തു വന്നതും അതിൽ ശക്തമായ തിരിച്ചടി സി പി എം നേതൃത്വത്തിന് നേരിടേണ്ടി വന്നത്. പിന്നാലെ തന്നെ തുടരെ തുടരെ മറ്റൊരു തിരിച്ചടി കൂടി അഭിമുഖീകരിക്കേണ്ടി വന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. മുതിർന്ന സി പി എം നേതാവ് കൂടിയായ P Jayarajan നീതി ലഭിച്ചില്ല എന്നുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. അദ്ദേഹം പണ്ട് നടന്ന സംഭവങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. ഇരയെന്ന നിലയിൽ തനിക്ക് നീതി കിട്ടിയില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ കുറ്റപ്പെടുത്തൽ. കേസിൻ്റെ കാര്യത്തിൽ കോടതി ഒരു ധൃതി കാട്ടിയിരിക്കുന്നുവെന്നും അത് നീതീകരിക്കാനാകാത്ത ധൃതിയാണെന്നും വധശ്രമത്തിന് ഇരയായിട്ടുള്ള ആളെന്ന നിലയിൽ നീതി നിഷേധമാണ് തനിക്ക് മുന്നിൽ സംഭവിച്ചിരിക്കുന്നതെന്നുമാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ജയരാജൻ ആരോപിച്ചിരിക്കുന്നത്. പി ജയരാജനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ വിചാരണ കോടതി ശിക്ഷിച്ച ആർ എസ് എസ് പ്രവർത്തകരായ ആറ് പ്രതികളിൽ ഒരാളൊഴികെ മറ്റുള്ളവരെയൊക്കെ തന്നെ ഹൈക്കോടതി വെറുതെ വിട്ട നടപടി സ്വീകരിച്ചിരുന്നു. ഈ നടപടിക്കെതിരെയാണ് ഇപ്പോൾ ജയരാജൻ രംഗത്ത് വന്നിരിക്കുന്നത്. രണ്ടാം പ്രതിയെ കുറ്റക്കാരനായി കണ്ടെത്തിയെങ്കിൽ പോലും ശിക്ഷയിൽ ഇളവ് വരുത്തുകയും മൂന്ന് പ്രതികളെ വിചാരണ കോടതി വെറുതെ വിടുകയുമാണ് ചെയ്തത്. അതിനെതിരെ സർക്കാർ നൽകിയ അപ്പീലാകട്ടെ കോടതി തള്ളുകയും ചെയ്തു. ജസ്റ്റിസ് പി സോമരാജൻ്റേതാണ് ഈ ഉത്തരവ്. സാക്ഷിമൊഴികൾ വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്നില്ലെന്നും കേസ് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നും വീഴ്ച സംഭവിച്ചു, പരാജയപ്പെട്ടിരിക്കുന്നുവെന്ന് വിലയിരുത്തിയാണ് സിംഗിൾ ബെഞ്ച് ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതിന് പിന്നാലെയാണ് ജയരാജൻ ഫേസ്ബുക്കിലൂടെ ശക്തമായ അമർഷം പങ്കുവച്ചിരിക്കുന്നത്. ജയരാജൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണ രൂപം അതിങ്ങനെയാണ്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് തിരുവോണ ദിവസം വീട്ടിൽ കയറി എന്നെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികൾക്ക് വിചാരണ കോടതി നൽകിയ ശിക്ഷ റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതി വിധി വന്നിരിക്കുന്നു. വിധിയുണ്ടാക്കിയ അമ്പരപ്പിനെ തുടർന്ന് പലരും എന്നെ വിളിച്ച് അവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയുണ്ടായി. കീഴ്ക്കോടതികളുടെ വിധികൾ മേൽക്കോടതികൾ റദ്ദാക്കുന്നത് സ്വാഭാവികമാണ്. ഞാൻ ഇരയായിട്ടുള്ള വധശ്രമ കേസിൻ്റെ ഹൈക്കോടതി വിധിയും അതുകൊണ്ട് തന്നെ ഞാൻ വ്യക്തിപരമായി എടുക്കുന്നുമില്ല. എന്നാൽ ജുഡീഷ്യറിയുടെ പല തലങ്ങളിലും ആർ എസ് എസിൻ്റെ ഇടപെടലുകൾ സാർവത്രികമായി ചർച്ച ചെയ്യപ്പെടുന്നത് അതുകൊണ്ട് തന്നെ കേരള ഹൈക്കോടതിയുടെ ഈ കേസിലെ നടപടിക്രമങ്ങൾ സസൂക്ഷ്മം പിന്തുടർന്നിരുന്നു. കാരണം ആർ എസ് എസ് പ്രമുഖൻ കൂടി പ്രതികളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതിനാണ് അപ്പീൽ ഹർജികൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പരിഗണിച്ചത്. പരിഗണനയ്ക്കെടുത്തപ്പോൾ കേസ് മറ്റൊരു ദിവസത്തേക്ക് നീട്ടിവെക്കണമെന്ന് ഗവൺമെൻറ് പ്ലീഡർ കോടതിയോട് അപേക്ഷിച്ചു. അപ്പീൽ ഹർജി കേൾക്കുന്നത് ക്രിസ്മസ് വെക്കേഷന് ശേഷം പരിഗണിക്കാമെന്ന് ജഡ്ജി പറഞ്ഞു. എന്നാൽ തൊട്ടടുത്ത ദിവസം, അതായത് ഡിസംബർ ഇരുപത്തിയൊന്നിന് ഈ മൂന്ന് അപ്പീലുകളും പരിഗണിക്കാനായി പോസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇരുപത്തിയൊന്നിന് ഈ കേസ് പരിഗണിക്കാനെടുത്തപ്പോൾ തലേ ദിവസത്തെ കോടതിയുടെ തീരുമാനം വെക്കേഷൻ ശേഷം പരിഗണിക്കാമെന്നായിരുന്നുവെന്ന കാര്യം ഗവൺമെൻറ് പ്ലീഡർ ഓർമ്മിപ്പിച്ചു. അങ്ങനെ ആവാമെന്ന് കോടതിയും. ക്രിസ്തുമസ് അവധിക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാലിന് കേസ് പോസ്റ്റ് ചെയ്യുകയും ഇവിടെയാണ് അസ്വാഭാവികമായ നടപടി ഉണ്ടായത്. ഈ കേസ് ഭാഗികമായി കേട്ടു എന്നുകൂടി കോടതി രേഖപ്പെടുത്തി. യഥാർത്ഥത്തിൽ അപ്പീലുകളുടെ ഭാഗമായി ഒരു വാദവും ആരും ഉയർത്തിയിരുന്നില്ല. ഇതിങ്ങനെ രേഖപ്പെടുത്തിയത് നീതി നിർവഹണ കാര്യത്തിൽ ഗൗരവമായ പ്രശ്നമാണ്. അപ്പീൽ പരിഗണിച്ച ബെഞ്ചിലെ വീഡിയോ ഫുട്ടേജ് പരിശോധിച്ചാൽ മേൽപ്പറഞ്ഞതെല്ലാം തന്നെ വസ്തുതയാണെന്ന് വ്യക്തമാകും. കേസിൻ്റെ കാര്യത്തിൽ കോടതി കാണിച്ച നീതീകരിക്കാനാവാത്ത ധൃതി ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്.
അക്രമത്തിൻ്റെ ഇരയെന്ന നിലയിൽ അതിനാൽ തന്നെ എനിക്ക് നീതി ലഭിച്ചില്ല. വധശ്രമത്തിന് ഇരയായിട്ടുള്ള ആളെന്ന നിലയിൽ നീതി നിഷേധമാണ് ഇവിടെ സംഭവിച്ചത്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയാറിന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് ഞാൻ രേഖാമൂലം പരാതി നൽകിയത്. ഈ പരാതി പരിഗണിച്ചിരുന്നെങ്കിൽ ക്രിസ്തുമസ് വെക്കേഷന് ശേഷമുള്ള ക്രിമിനൽ അപ്പീലുകൾ പരിഗണിക്കുന്ന ബെഞ്ചാകുമായിരുന്നു ഈ കേസിൽ വിധി പറയുക. ക്രിസ്തുമസ് അവധിക്ക് ശേഷം പരിഗണനയ്ക്ക് വെച്ച കേസ് തൊട്ടടുത്ത ദിവസം തന്നെ പരിഗണനയ്ക്കെടുത്തത് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇരുപതിന് വൈകുന്നേരമാവുമ്പോഴേക്ക് ക്രിസ്മസ് അവധിക്ക് ശേഷമുള്ള ബെഞ്ചുകളുടെ ക്രമീകരണം ഹൈക്കോടതി തയ്യാറാക്കിയിരുന്നു. അതനുസരിച്ചിപ്പോൾ വിധി പറഞ്ഞ ബെഞ്ചിൻ്റെ മുമ്പിലല്ല അപ്പീലുകൾ വരിക. രണ്ടാമതായി, തലേ ദിവസം ഭാഗികമായി കേട്ടു എന്ന് രേഖപ്പെടുത്തിയിരുന്നില്ല. ഇരുപത്തിയൊന്നിന് ഭാഗികമായി കേട്ടു എന്ന് കേൾക്കാതെ രേഖപ്പെടുത്തിയതിനാൽ വിധി പറഞ്ഞ ബെഞ്ചിൻ്റെ മുമ്പിൽ തന്നെ ക്രിസ്തുമസ് അവധിക്ക് ശേഷവും അപ്പീലുകൾ പരിഗണനയ്ക്ക് വരും. ഇക്കാരണങ്ങളാലാണ് നീതി ലഭിക്കുന്നതിന് വേണ്ടി റോസ്റ്റർ പ്രസിദ്ധീകരിച്ച അത് പ്രകാരം ക്രിമിനൽ അപ്പീലുകൾ കേൾക്കുന്ന ബെഞ്ച് കേസ് പരിഗണിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോട് ഡിസംബർ ഇരുപത്തിയാറിന് തന്നെ രേഖാമൂലം ഞാൻ അപേക്ഷിച്ചത്. ഈ അപേക്ഷ പരിഗണിക്കപ്പെട്ടില്ല. വിയോജിപ്പുകൾ സാർവത്രികമായി ഉയർന്ന പല വിധികളും പുറപ്പെടുവിച്ച ന്യായാധിപന്മാർക്ക് വിരമിച്ചതിന് ശേഷം ലഭിച്ച പദവികൾ ഇന്ത്യൻ ജുഡീഷ്യറിക്ക് കളങ്കമേൽപ്പിച്ചതാണ്. ഉത്തർപ്രദേശിലെ വാരണാസിലെ ഗ്യാൻവാപി പള്ളി ഹിന്ദുക്കൾക്ക് ആരാധനയ്ക്കായി തുറന്നു കൊടുക്കണമെന്ന വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഹർജി അതനുവദിച്ച ജഡ്ജിക്ക് ലോകായുക്ത നിയമനം നൽകിയതാണ് ഇന്നത്തെ വാർത്ത. ഇത്തരം വാർത്തകൾ തുടർക്കഥയാവുന്ന വർത്തമാനകാലത്തിലെ സാഹചര്യത്തിൽ ഇനി എന്ത് എന്നതാണ് നമ്മുടെ മുൻപിലുള്ള ചോദ്യം. ജുഡീഷ്യറിയിൽ നിന്നും നീതി നിർവഹണത്തിൻ്റെ അന്തസ്സത്ത ഉയർത്തിപ്പിടിക്കാൻ തയ്യാറാവുന്നതിലാണ് നമ്മുടെ പ്രതീക്ഷ. ഈ കേസിൻ്റെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് നൽകുന്ന ഹർജിയിൽ എനിക്കും സുപ്രീം കോടതിയിൽ കക്ഷി ചേരാനാവുമെന്നതാണ് കിട്ടിയ ഉപദേശം. അതേസമയം ജുഡീഷ്യറിയിലെ ഇത്തരം പുഴുക്കുത്തുകൾക്കെതിരായി ജനങ്ങൾ പ്രതികരിക്കുകയും വേണം. കാരണം ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളാണല്ലോ പരമാധികാരികൾ. കോടതിയുടെ മഹനീയമായ പദവിയെ ജനങ്ങൾ ആദരപൂർവ്വമാണ് കാണുന്നത്. ന്യായാധിപന്മാർക്ക് നിർഭയമായും ധാർമ്മിക സത്യസന്ധത പാലിച്ചുകൊണ്ടും സമ്പത്തിൻ്റെയും അധികാരത്തിൻ്റെയും പ്രലോഭനങ്ങൾക്ക് വശംവദരാവാതെയും ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കാനുള്ള ബാധ്യതയുണ്ട്. ഇക്കാര്യങ്ങൾ തന്നെയാണ് ജയരാജൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ജുഡീഷ്യറിക്കെതിരെ വലിയൊരു ആക്ഷേപം കൂടി അദ്ദേഹം ഉയർത്തുകയാണ്. News desk Malayalivartha Inside.